അന്തിക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഗുണ്ടാ സംഘങ്ങളും കഞ്ചാവ് മാഫിയകളും സജീവമായി വിഹരിക്കുമ്പോഴും കാഴ്ചക്കാരായി നിൽക്കാൻ മാത്രമേ പോലീസിനാകുന്നുള്ളൂ എന്ന് പരക്കെ ആക്ഷേപം ഉയരുകയാണ്. വേണ്ടത്ര പോലീസുകാരില്ലാത്തതും സ്റ്റേഷൻ പരിധി കൂടുതലായതുമാണെന്നാണ് പോലീസ് വിശദീകരണം. പെരുങ്ങോട്ടുകര പോലീസ് ഔട്ട് പോസ്റ്റ് ചുവപ്പുനാടയിൽ കുടുങ്ങിയതോടെ കള്ളന്മാരും കഞ്ചാവ് സംഘങ്ങളും മേഖലയിൽ സജീവമാണ്. എവിടെ പ്രശ്നങ്ങളുണ്ടായാലും ഭൂരിഭാഗവും ലഹരി ഉപയോഗിക്കുന്നവർ ആയിരിക്കും പ്രതികൾ. അന്തിക്കാട് പോലീസ് പരിധിയിൽ ഉൾപ്പെടുന്നത് അന്തിക്കാട്, അരിമ്പൂർ, മണലൂർ, താന്ന്യം, ചാഴൂർ പഞ്ചായത്തുകളാണ്. ഇത്രയും പ്രദേശത്ത് ഓടിയെത്താനുള്ള ശേഷി അന്തിക്കാട് പോലീസിനില്ല. കുറ്റകൃത്യങ്ങൾ നാൾക്കുനാൾ വർദ്ധിച്ചതോടെ അന്തിക്കാട് പോലീസിന് ക്രമസമാധാന പാലനം കൈപ്പിടിയിൽ ഒതുങ്ങാത്ത സാഹചര്യത്തിലാണ് ജനപ്രതിനിധികൾ അടക്കം അന്തിക്കാട് സ്റ്റേഷൻ വിഭജിച്ച് ചാഴൂർ, താന്ന്യം മേഖലകൾക്കായി പുതിയ പോലീസ് സ്റ്റേഷൻ വേണമെന്ന് തീരുമാനിക്കുന്നത്. പെരുങ്ങോട്ടുകരയിലെ പോലീസ് ഔട്ട് പോസ്റ്റ് നിൽക്കുന്ന അരയേക്കറോളം സ്ഥലത്ത് പുതിയ പോലീസ് സ്റ്റേഷൻ പണിയാൻ 2020-2021 ബജറ്റിൽ 2.5 കോടി രൂപ അനുവദിച്ചിട്ടുള്ളതാണ്. എന്നാൽ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടും വകുപ്പുകൾ തമ്മിലുള്ള തർക്കം മൂലം സ്റ്റേഷൻ നിർമ്മാണം പാതി വഴിയിൽ നിലച്ചു. പെരുങ്ങോട്ടുകര പോലീസ് ഔട്ട് പോസ്റ്റിൽ വേണ്ടത്ര ജീവനക്കാരില്ല. ഇലക്ഷൻ പ്രമാണിച്ച് അന്തിക്കാട് സ്റ്റേഷനിലെ SHO സ്ഥലം മാറിപ്പോയിട്ട് ഒന്നര മാസക്കാലമായി. കഴിഞ്ഞ ദിവസമാണ് പുതിയ ആളെ നിയമിച്ചത്. കുറ്റകൃത്യങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന അന്തിക്കാട് സ്റ്റേഷനോട് മേലധികാരികൾക്ക് എക്കാലവും അവഗണനയാണ് എന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം പുള്ളിൽ മൂന്ന് പേർക്ക് മദ്യസൽക്കാരത്തിനിടയിൽ വെട്ടേറ്റിരുന്നു. ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയും കഞ്ചാവ് സംഘങ്ങളും എന്നും നാട്ടുകാർക്ക് ഭീതി മാത്രമാണ് സമ്മാനിക്കുന്നത്. ഇവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ പോലീസിനാകുന്നില്ല. പോലീസിന്റെ നീക്കങ്ങൾ ലഹരി സംഘങ്ങൾക്ക് അപ്പപ്പോൾ ചോർത്തി നൽകാൻ ഡിപ്പാർട്ട്മെന്റിൽ തന്നെ ആളുകൾ ഉള്ളതായും പറയുന്നു. ഏതാനും വർഷമായി അന്തിക്കാട് പോലീസിന്റെ പ്രവർത്തനം കാര്യക്ഷമമല്ല എന്ന് ആക്ഷേപമുണ്ട്. മേലധികാരികൾ ഇടപെട്ട് സ്റ്റേഷന്റെ അംഗബലം കൂട്ടി കൂടുതൽ കഴിവുള്ള ഉദ്യോഗസ്ഥരെ നിയമിക്കണമെന്ന ആവശ്യവും ശക്തമാണ്.